ഹാപ്പിയാകുക ഈ കാര്യത്തിൽ?
സത്യമല്ലേ, എങ്ങനെ ഹാപ്പിയാകും? ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന സുഹൃത്തിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി എത്തിയതാണ് നിലമ്പൂർ എടക്കര സ്വദേശി മുഹമ്മദ് ഷാഫി. വാളയാറിലെത്തിയതും Excise പിടികൂടി. എന്തൊരു കഷ്ടമാണ്, കല്യാണത്തിന് പോകുന്നവരെ പോലും ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാമോ? കല്യാണ സദ്യക്ക് ഇലയിൽ ഉപ്പിന് പകരം വിളമ്പാനുള്ള ഒരു ഐറ്റവുമായിട്ടാണ് ഷാഫി വന്നത്. അതിന് മെത്താഫിറ്റമിന്നോ MDMA ഒക്കെ പേര് പറയും. ഷാഫിക്ക് അത് കാര്യമായിട്ടൊന്നും അറിയില്ലെന്ന്. പക്ഷെ മൂക്കിൽ വലിച്ചു കയറ്റിയാൽ നല്ല രസമാണെന്നാണ് ഷാഫി പറയുന്നത്. 242 ഗ്രാം ഉണ്ടായിരുന്നു. ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്നതാണ്. സുഹൃത്തിന്റെ വീട് ഇരിങ്ങാലക്കുടയിലാണ്. ഷാഫിക്കാണെങ്കിൽ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഇത് എത്തിച്ചു കൊടുത്താൽ പത്തോ ഇരുപതിനായിരമോ ലഭിക്കും. പിന്നെ ഉപയോഗിക്കാൻ കുറച്ചും. കുറേ നാളായി ഇത് തന്നെയാണ് പണി. പക്ഷെ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും കോയമ്പത്തൂർ ഇറങ്ങി അവിടുന്ന് KSRTC ബസ്സിൽ വരുമ്പോഴാണ് ഇത്. അല്ലെങ്കിലും കഷ്ടകാലം വരുമ്പോൾ എല്ലാ വഴിയിൽ കൂടെ വരുമല്ലോ. ഇതിപ്പം കല്യാണത്തിന് പോകാനും പറ്റിയില്ല, ഓണമാണെങ്കിൽ ജയിലിലുമായി. ഈ ചെറുപ്പക്കാരൻ എങ്ങനെ ഹാപ്പിയാകും നിങ്ങൾ പറ.